ആവശ്യത്തിലേറെ ഭക്ഷണം എടുക്കുകയും മതിയാകുമ്പോൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പലരും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മളിൽ ചിലർ ഇതിൽ അറിഞ്ഞോ അറിയാതെയോ ഭാഗമായിട്ടുമുണ്ട്. എന്നാൽ സുഡാനിലെ 2.5 കോടിയോളം വരുന്ന മനുഷ്യജീവനുകൾ ഈ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നു എന്നറിയുമ്പോഴേ നമ്മൾ ഉപേക്ഷിക്കുന്ന ഭക്ഷണത്തിന് വില എന്തെന്ന് നമുക്ക് മനസ്സിലാകൂ. 1.5 വർഷത്തിലേറെയായി തുടരുന്ന ആഭ്യന്തര യുദ്ധം തകർത്തെറിഞ്ഞത് ഇവിടുത്തെ മനുഷ്യരുടെ സ്വൈര്യ ജീവിതമാണ്. 2024 ഓഗസ്റ്റിൽ ഐക്യരാഷ്ട്രസഭ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഇതിൽ പറയുന്നത് പട്ടിണി മൂലം 2.5 കോടി ജനങ്ങൾ സുഡാനിൽ മരിച്ചു വീണേക്കാം എന്നാണ്. കൂടാതെ പോഷകാഹാരക്കുറവ് മൂലം പകർച്ചവ്യാധികളും ഇവിടെ പടർന്നു പിടിക്കുകയാണ്. ഓരോ 2 മണിക്കൂറിലും കൊടിയ പട്ടിണി മൂലം ഓരോ കുഞ്ഞു വീതം മരിച്ചു വീഴുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു.